ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2026 ഫെബ്രുവരി മാസ ഫലമാണ്. ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ 28-ാം തീയതി വരെ കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്നതാണ് കന്നിരാശി. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ദൈവാധീനം ഉള്ള ഒരു മാസമാണ്. കൂടാതെ ഭാഗ്യാധിപനായിരിക്കുന്ന ശുക്രൻ, അത് ധനസ്ഥാനത്തിന്റെ ആധിപത്യം കൂടിയുള്ള ആ ശുക്രഗ്രഹം ഭാഗ്യസ്ഥാനമായ അഞ്ചാമിടത്ത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. കൂടാതെ രാശ്യാധിപനായിരിക്കുന്ന തൊഴിൽസ്ഥാനാധിപനായിരിക്കുന്ന ബുധനും ആ ഭാഗ്യസ്ഥാനത്ത് ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പല വിധത്തിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. കുടുംബജീവിതം, ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യ സമ്പൂർണമായിരിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ രംഗത്ത് ചില ക്ലേശങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകുവാനും വാക്ക് പാലിക്കാൻ പറ്റാതെ വരികയും ഒക്കെ ചെയ്യാം. അതിന് ഒരു മുൻകരുതൽ ആവശ്യമാണ്. സാമ്പത്തിക കാര്യങ്ങൾ അപ്രതീക്ഷിതമായ ചില ധന ആഗമന യോഗങ്ങൾ ഒക്കെ വന്നു ചേരുകയും ചെയ്യും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനമായ കാര്യം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയും ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്നതാണ്. ശ്രീ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട വഴിപാടുകൾ ചെയ്യേണ്ടത് കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ കണ്ടകശനിയുള്ള സമയമാണല്ലോ. അപ്പോൾ ശനി പ്രീതികരമായ കാര്യങ്ങൾ, ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുകയോ ദോഷങ്ങൾ വരാതിരിക്കുവാനായിട്ട് ഗണപതി ഹോമം വഴിപാടുകളൊക്കെ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. കൂടാതെ ശത്രുത ഒക്കെ വർദ്ധിച്ച് വരാതിരിക്കുവാൻ, ശത്രുതാ മനോഭാവമൊക്കെ നഷ്ടപ്പെടുവാനും ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുവാനും നാഗരാജാവിനെ പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമായിരിക്കുന്ന ഒരു വഴിപാടുകളാണ്. അത് വേണ്ട രീതിയിലൊക്കെ ചെയ്യുക. വിദേശത്തായിരിക്കുന്നവർക്ക് അത്ര സുഖകരമായ കാര്യമല്ല. വളരെയധികം ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായിരിക്കുന്നവരായാലും തൊഴിൽ ചെയ്യുന്നവരായാലും.